നമ്മുടെ ദുബൈപ്പടി ദുബൈപ്പടി സലഫി മസ്ജിദും കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ പോയിണ്ടിരിക്കല്ലേ. സമയം ഏതാ വൈബടാ റോഡ്.
നമ്മൾ കാണാത്തൊരു പാലപ്പെട്ടിയാണ് ഇപ്പൊ കാണുന്നത്.
മൂന്ന് വരി പാത ഇങ്ങനെ പരന്ന് കിടക്കണ കാണുന്നുണ്ടല്ലോ.
അതാണ് നമ്മുടെ അൻസാറിന്റെ വീട്.
അൻസാറേ, എന്റെ വീട് അതടാ, അതിന് ടെറസാ കാണുന്നു. അൻസാർ ഈ ബ്ലോഗ് കാണുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് അൻസാറിന്റെ വീടെല്ലാം നമ്മൾ ഒപ്പിയെടുത്തിരിക്കുകയാണ്.
വിവോളി വിവോളിന്ന് പൊടി കിട്ടിയിട്ട് പാലം. ഈ ഒരു പാലപ്പെട്ടി ഈ ഒരു പാലം വന്നപ്പോഴാണ് നമ്മൾ കാണാൻ തുടങ്ങി.
ഇതിങ്ങനെ നേരെ
ഇതിന് മുന്നേ പാലപ്പെട്ടിക്ക് ഇങ്ങനെ ഒരു സൗന്ദര്യം നമുക്ക് കാണാൻ
ഇല്ല, ഇത് കംപ്ലീറ്റ് ജംഗിൾസ് ആണ്, ജംഗിൾസ്. ഇവിടുന്ന് മോ അടിയിലേക്ക് നോക്കി കഴിഞ്ഞാൽ ഫുള്ള് എന്താ പറയാ, നല്ല പച്ചപ്പ്, നല്ല കാട് പ്രദേശം. ഇത് നമ്മളെ സ്വന്തം ബദർ പള്ളി. ഇതെന്താന്നറിയോ സമയ വരുമ്പോ പറഞ്ഞിടാ കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വിട്ടിട്ടാ, അടുത്ത വീഡിയോ വിട്ട് റോഡ് പുതിയത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് വീഡിയോ ഒക്കെ വിട്ടെന്നൊക്കെ പറഞ്ഞ് ചിലവര് നമ്മളോട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ അവർക്കുള്ള വീഡിയോ ആണ്. അപ്പൊ നമ്മളിങ്ങനെ രണ്ട് വീഡിയോ എടുത്ത് കണ്ടിട്ടുണ്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ കെടുക്കുകയും ചെയ്യും, കാണുന്നവർക്ക് കാണും ചെയ്യും. എന്തേ അല്ല പിന്നെ
ഈ ഒരു പാ ഈ ഒരു റോഡിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ?
എന്താ പ്രത്യേകത?
ഒരു സ്ഥലത്ത് പോലും ഒരു സിഗ്നൽ ഇല്ല. നമുക്ക് വണ്ടി കേടായാലും നേരെ ഇങ്ങോട്ട് എത്താം.
ആ സിഗ്നല് നോ സിഗ്നലാണ്.
വലിച്ചിട്ടാണെങ്കിലും അല്ല. പണ്ട് ഒരു
എത്ര കിലോമീറ്റർ ഉണ്ട് ഇത് ഇങ്ങനെ നേരെ എത്ര.
ഇങ്ങനെ ഇപ്പൊ ചാവക്കാട് തൃശ്ശൂർ ബോർഡർ വരെയാണ് ഇപ്പൊ ഒരു പണി കഴിഞ്ഞത്.
അപ്പൊ നമ്മളെ കാപ്പിരിക്കാടാണ് ബോർഡർ വരെ ഇതിന്റെ. അപ്പൊ അത് വരെയൊക്കെ ഏകദേശം പണികളൊക്കെ സെറ്റായി. തങ്ങൾപ്പടി കാപ്പിരിക്കാടിന്റെ ഇടയിൽ വരെ ഏകദേശം പണി സെറ്റായിരുന്നു.
പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഇപ്പൊ വളരെ മോശം.
തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിന്റെ പണി വളരെ പരിതാപകരായിട്ടാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ സ്ട്രക്ചർ ഒക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളിയായി. ഓ ഇതാണ് എൻട്രി. ഇതിലൂടെ എക്സിറ്റ് അടിക്കുന്ന നമ്മുടെ സ്വന്തം സുഹൃത്തുക്കളോട് നമ്മളോട് പറയാനുള്ളത്, റോഡുകൾ മാന്യമായ രീതിയിൽ ഉപയോഗിക്കുക, അല്ലേ? ഇവിടെ ഒന്നും പൊളിഞ്ഞാടിയില്ല കേട്ടോ.
മറ്റേ സംഭവം ഉണ്ട്.
ഏ
എക്സിറ്റും എൻട്രൻസും ഉണ്ട്.
അതന്നെ എക്സിറ്റ് തന്നെ പറഞ്ഞേന്.
അത് അവിടെ നോക്കിയാൽ നമുക്ക് കാണാം. എൻട്രൻസിൽ കൂടെ എക്സിറ്റ്, എക്സിറ്റിൽ കൂടെ എൻട്രൻസ്, എൻട്രൻസ്.
ആ
അപ്പൊ ഇപ്പൊ റോഡ് പണി നടക്കണമെന്നാണ്.
പക്ഷെ എന്താ രസം നോക്കിയൊരു സമയം ആ വീഡിയോയുടെ ആ രസം നോക്കിയാ നോക്കി പോകുന്നേ. പുള്ളിമോനെ വൈബോസ്കി.
നമ്മള് ഗൾഫിൽ നിന്ന് വന്നോണ്ടാണെന്ന് തോന്നുന്നു,
ആ
ഒന്നും അറിയണില്ല.
ഒന്നും അറിയില്ല.
നമ്മള് നമ്മള് കൊറേ കാലമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന കൊറേ അടയാളങ്ങളൊക്കെ ഉണ്ടല്ലോ, കൊറേ ബിൽഡിങ്ങുകളും.
അടയാളങ്ങളിത് ഇത് പുതിർത്തി പള്ളി, പുതിർത്തി പള്ളി. ആഹാ, ചരിത്ര സ്മാരകങ്ങൾ ഉറങ്ങുന്ന വെളിയങ്കോടിന്റെ മണ്ണിലേക്കാണ് നമ്മളിപ്പോൾ മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുന്നത്. ചന്ദനക്കുടം തീർച്ചയും ഉമർ ഖാസിയുടെ മഖ്ബറയും ഉമർ ഖാസി മറവച്ചു കിടക്കുന്ന മണ്ണായ വെളിയങ്കോടിന്റെ മണ്ണിലേക്ക് മന്ദം മന്ദം നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആശീർവദിക്കണ അനുമോദിക്കണ വേണ്ട, ആശീർവദിക്കാൻ അനുമോദിക്കാനൊന്നും ആളില്ല.
ഏ
ഇവിടുത്തെ ഫസ്റ്റത്തെ നമ്മളെ ഗൂഗിളിലുള്ള വീഡിയോ ഒക്കെ ഉണ്ടാവും അല്ലേ? ഗൂഗിളിൽ ഒക്കെ എടുക്കുന്നുണ്ടാവും, യൂട്യൂബിലൊക്കെ ഉണ്ടാവും മുന്നത്തെ വീഡിയോ.
ആ
അതൊക്കെ എടുത്ത് ക്ലബ് ചെയ്തിട്ടാണെങ്കിൽ ഉണ്ടല്ലോ ആനയും പേനും തമ്മിലുള്ള വ്യത്യാസം അറിയാം നമുക്ക്.
അതിന് ത്രീ ഡി വേർഷൻ.
എങ്ങനെ
ആ ത്രീ ഡി തന്നെ അല്ലേ?
ആന്ന്. പക്ഷെ ഒരു ഇപ്പൊ ഒരു നാല് മിനിറ്റോളായിട്ടാ നല്ല രസമാണ് സംഭവം. ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കാനേ, വീഡിയോ ഇങ്ങനെ ഇതിനുള്ളിൽ കൂടെ കാണുമ്പോഴേ നല്ല രസമാണ് ഈ സമയം. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അവനെ യൂട്യൂബിലെ നമ്മുടെ പ്രാവശ്യത്തെ ഫസ്റ്റത്തെ വീഡിയോ ഉണ്ടോ, നാട്ടിൽ വന്നിട്ടുള്ള യൂട്യൂബിലെ ഫസ്റ്റത്തെ വ്ളോഗാണ് നമ്മളിവിടെ ആരംഭിച്ചിരിക്കുന്നത് സുഹൃത്തുക്കളെ.
വഴിയോട്ടിക്കരയിലെ
നമ്മളിപ്പോ നേരെ പോകുന്നത് നമ്മളെ പൊന്നാനി. ആ പൊന്നാനിയിൽ നമ്മളെ സുഹൃത്തിന്റെ ഒരു സാധനം കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹാർബറിലൊന്ന് പോവാനുണ്ട്. അങ്ങനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ ഞങ്ങള്. ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത്. അങ്ങനെ ഇപ്രാവശ്യത്തെ വരവിന് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് കൊല്ലങ്ങൾക്ക് ശേഷം ഞാനും നിസാമും നാട്ടിൽ ഒരുമിച്ച് കണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നാട്ടിൽ ഒരുമിച്ച് കണ്ടിരിക്കുകയാണ്. ഓ ഹലോ,
ഏതാ വണ്ടികളെ കിടക്കുന്നത്?
നല്ല പെടട്ടോ, നല്ല പെടാണ് വണ്ടികള്. ഓ ഓ അടുത്ത ഒരു എക്സിറ്റ് കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ മൃഗാദിയുടെ പറയാണ്. അല്ല ഇത് എടാ ഈ ഒരു വ്യൂ ഉണ്ടല്ലോ, അടിപൊളി വ്യൂ ആട്ടോ. ഇങ്ങനെ അതിന്റെ മുകളിൽ കൂടെ പാലത്തിന്റെ മുകളിൽ കൂടെ പോയി കഴിഞ്ഞാലാണ് കാണാൻ പറ്റുന്ന സമയം കണ്ടിക്കണ ഓ അയ്യോ.
മുസ്തുവാടെ നാട്, മുസ്തുവാടെ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. മുസ്തുവാ നാടാട്ടത് പൊന്നാനിയാണ്. സോ എന്റെ പെരേക്ക് പോണ വഴി ഇതിന്റെ മോളിൽ കൂടെയാണ് മുത്തേ പോണേ. അവിടെ ഒന്നും കാണാൻ പറ്റില്ല. ഏകാണ്ട് ഏകാണ്ട്. ഓക്കെ, സോ കിട്ടിയില്ല അപ്പൊ എനിക്ക് ആ വഴി. മുത്തോട് മെയിനായിട്ട് പറഞ്ഞാണേ, വീട് മുട്ടരും മുത്തേ, പൊന്നാനിയുടെ വീട് മുട്ടരും.
അത്
എടാ മുട്ടപ്പത്തിരി കഴിക്കാൻ പോണോടാ നിസാമേ?
ആ
മുട്ടപ്പത്തിരി കഴിക്കാൻ പോണോ?
പോവാ.
മുട്ടപ്പത്തിരിയും ബീഫും.
ആ
ഇപ്പൊ പോണതാ പിന്നെ പോണ പിന്നെ പോലെ. ഏ
ചായ കുടിച്ചില്ലേ? ചായ കുടിച്ചില്ലേ?
എങ്ങനെ ഞാൻ ചാടിച്ചു.
നീ ചായ കുടിച്ചില്ലേ? ആ
പക്ഷെ മുട്ടപ്പത്തിരിയും ബീഫ് അടിക്കാൻ പോണം, അത് നൈസാവും സംഭവം.
അപ്പൊ എൽ കോളേജ്
ആ ആ അവിടക്ക് അവിടക്ക് പോട്ടെ.
എക്സിറ്റ് അടിക്കണേ, എക്സിറ്റ് അടിക്കണോ?
ഏ എന്തായാലും എക്സിറ്റ് അടിക്കണ്ടേ? ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത്.
അതാണ് ഗേൾസ് സ്കൂൾ ട്ടാ. അതാണ് നമ്മളെ മുനീബിക്കയുടെ വീട്.
ഇവിടെ ആണല്ലോ. ആ വീട്, ആ വീടാണ് അൽ മുനീബുൽ മുസ്ലിയാൻ. ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്. എടാ നാട്ടി വന്നിട്ട് ഒരു തുള്ളി വെള്ളം കണ്ടില്ലടാ. മഴ ആ സത്യം.
മഴ ഇന്നലെ രാത്രിക്ക് എവിടെയായിരുന്നു? ഇന്നലെ രാത്രി നല്ല മഴ പെയ്തു.
എടാ ഇവിടെ നമ്മളിവിടെ പോടാ,
ആ ഇന്നലെ
ഞാനറിയില്ല.
ഈ നുണ പറയുന്നതാണ്. നമ്മ ചിറാപുഞ്ചിയിലെ കോട്ട് മേടിച്ചപ്പോഴാ മഴ കൊണ്ടിട്ടല്ലേ.
അല്ല അത് ചെറുങ്ങനെ ചാറിയിട്ടില്ലുള്ളൂ.
ഇനി കുറച്ച് ദിവസത്തിന് ഇങ്ങനെയാണ്, ഇനി കുറച്ച് ദിവസത്തിന് ഇങ്ങനെ.
അതാ മഴ നിസാമേ.
അതിന് ഇവിടുന്ന് മാറണടാ. ഇപ്പൊ അതർ സ്റ്റേറ്റിലും അതർ
ഉം എവിടെയൊക്കെ ആവട്ടെ.
ജില്ലകളിലൊക്കെയാണ് മഴ.
നമ്മളെങ്ങനെ എം ഇ എസിൽ എത്തിയിരിക്കുകയാണ്. എം ഇ എസ് കോളേജിന്റെ വരാന്തയിലൂടെ അന്ന് ഞാൻ നിന്റെ കൈയും പിടിച്ച് നടന്നു. ഒരു പാതിര കാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്നതായി ഞാൻ കണ്ടു.
പോലീസ് സ്റ്റേഷനാണ് ഇപ്പൊ.
ഇതാണ് നമ്മളെ പൊന്നാനി പോലീസ് സ്റ്റേഷൻ, മാതൃകാ പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറയും അല്ലേ? പക്ഷെ മാതൃക ഉണ്ടാ? അത് മാതൃക ഉണ്ടാവൂലേ? മാതൃക ഉണ്ടാവണം. നമ്മുടെ യാത്രകൾ പുനരാരംഭിച്ചു കൊണ്ടിരിക്കുകയാണ്. എം ഇ എസ് കോളേജിന്റെ വരാന്തയിലേക്ക് ഞങ്ങൾ എത്താനായി. അപ്പൊ നമുക്ക് സാധനങ്ങൾ കൊടുത്തിട്ട് ഹാർബറിൽ കാണാത്ത കുട്ടികളെ ബൾബർ ബൾബർ വണ്ടിയിൽ മുഴുകിയിരിക്കുകയാണ്. ബൾബർ ബൾബർ ഏതോ ആർക്കും വേണ്ടാണ്ട് കിടക്കുന്ന കുറേ ഭവന പദ്ധതികൾ ഇതേണ്ട കിടക്കുന്നു. ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിലുള്ളതാണോ ഇത് എന്തെന്ന് അറിയില്ല. എന്നാലും ഈ കണ്ട സംഭവങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ കാട് പോലെ പടല പോലെ കിടക്കണം. ഇതിനൊക്കെ കോടികളും മേടിച്ചിട്ടുണ്ടാവും നിസാമേ. ഇത് ഇതൊന്നും ഇട്ട കാണുന്നില്ല. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ പാമ്പാ, തേള, ചേര, വല്ല കാട്ടുപോത്ത, പന്നിയാ വല്ലൊക്കെ കുത്തും. എന്ത് കഥ, ഒന്നും പറയണ്ട. ആണ് കിടക്കണത്. എന്തൊരു ടൗൺഷിപ്പും ഇതൊക്കെയാ. പക്ഷെ ഉണ്ടാക്കിയുള്ളത് ഭയങ്കര വിറ്റുമാണ്. ഇതെന്താ സംഭവം മനസ്സിലായി? ബാത്റൂമാ, വീടാണോ ബാത്റൂമാണോ? ഓരോ ചെറിയ ചെറിയ കോട്ടേജ് പോലെ എന്താ സംഭവം. ഒരു ബാത്റൂമിന്റെ വലുപ്പമുള്ളൂ. അതാ രസം. പൊന്നാനിയുടെ ഭംഗിയൊന്നും പോയി പോലെ മക്കളെ. ഏത് ഏത് സ്ട്രക്ചറിൽ എടുത്തു കഴിഞ്ഞാലും വിഷ്വൽ തന്നെ അല്ലേ നിസാമേ?
ഉം. ഞാനൊക്കെ ആദ്യമായിട്ടല്ലേ ഈ വിഷയം ഈ
ആ ഞാൻ കേറി ആദ്യത്താ. നമ്മുടെ ആനവണ്ടികളുടെ പൊന്നാനിയിലെ വിഹാര കേന്ദ്രമാണിത്. മതിലിന്റെ അപ്പുറത്ത് കാണുന്നത് കാണില്ലല്ലോ.
അപ്പുറത്ത് K S R T C, ഇപ്പുറത്ത് എം
അപ്പുറത്ത് K S R T C, ഇപ്പുറത്ത് എം എസ്. ഇപ്പുറത്തുനിന്ന് മതിൽ ചാടുക, K S R T C കയറുക, വിടുക അല്ലെ? പൊന്നാനിയുടെ മുഖമുദ്ര, സ്വന്തം അഹങ്കാരം, Ponnani K S R T C. ഉടൻ തന്നെ നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു K S R T C show. K S R T C show. വായ നിൽക്കുന്ന മെയിൻ സ്ഥലമായിട്ടുള്ള പൊന്നാനി ബസ് സ്റ്റാൻഡ്. ഇതാണ് വായ നോക്കാനായിട്ട് കൂടുതലായിട്ടും ആൾക്കാർ ചൂസ് ചെയ്യുന്ന സ്ഥലമായ പൊന്നാനി സ്റ്റാൻഡ് അല്ലേ? വായ നോട്ടത്തിന് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള സ്റ്റാൻഡ് അല്ലേ?
S.
Yes yes. നമ്മൾ ഹൈവേന്ന് ഇറങ്ങി കേട്ടോ. ഇത് ഇനി നേരെ നമ്മൾ ഹാർബറിലേക്കുള്ള റോഡാണ്.
ലെഫ്റ്റ് സൈഡിലാണ് ഹോസ്പിറ്റൽ വരുന്നത്. ആദ്യം കാണുന്നത് കുട്ടികളതും പ്രഗ്നൻസിൻ്റെതും.
ഇത് നമ്മളെ പൊന്നാനി മാതൃ ശിശു ഹോസ്പിറ്റലാണ്.
സർക്കാർ ആശുപത്രി പൊന്നാനി, കുട്ടികളത് മാത്രം.
സർക്കാർ ആശുപത്രി പൊന്നാനി. മാതൃ ശിശു ആശുപത്രിയും വിട്ട് നമ്മൾ നേരെ പോവാണ്. ഇനി നേരെ നമ്മൾ പോവാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാല് നേരെ ഹാർബറിലേക്കാണ്.
അതിന്റെ മുന്നിലാണ് ഗവൺമെന്റ് പൊതു ആശുപത്രി.
അങ്ങോട്ട് കുറച്ചുമ്പോ ആനവണ്ടിയുടെ നല്ലൊരു ഫ്രെയിം നമ്മൾക്കായി അവതരിപ്പിക്കുന്നു K S R T C.
കയ്യെടുക്കണം, കയ്യെടുക്കണം,
K S R T C Venad vision, Venad അല്ല മലബാർ, മലബാർ വിഷൻ, മലബാർ വിഷൻ. ആ ഹോണടിച്ച് നമ്മുടെ അഭിസംബോധന ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹോൺ
കയ്യെടുക്കണം. കണ്ണു കൂടിയിട്ട് അവന്റെ കുണ്ടൽ.
ഇതാണ് ഗവൺമെന്റ് പൊതു ആശുപത്രി.
അങ്ങനെ നമ്മുടെ ഇത് ഗവൺമെന്റ് ആശുപത്രി, പൊതു ആശുപത്രി, റെഡ് പെയിന്റ് അടിച്ച് തല തലങ്ങനെ പൊന്തിച്ചു പിടിച്ച് നിൽക്കുന്ന നമ്മുടെ സ്വന്തം പൊന്നാനിയിലെ ആശുപത്രി, ഇ കെ ഇമ്പിച്ചി ബാവ സ്മാരക ഹോസ്പിറ്റൽ അല്ലേ,
ഒരുപാട് ചീത്ത പേരുകളും നല്ല പേരുകളും നേടിയ ആശുപത്രി. യെസ് സാർ.
ആശുപത്രി എന്ന് പറയും. അപ്പൊ നമുക്ക് നേരെ ഹാർബറിൽ ചെന്നിട്ട് കാണാം സുഹൃത്തുക്കളെ.
ഹാർബറിൽ ചിലപ്പോ അവര് കായ് ചോദിക്കും. അപ്പൊ നമ്മളവിടുന്ന് തിരിച്ചു വരും.
അല്ല പിന്നെ
എന്നിട്ട് പിന്നെ എനിക്ക് ഒരു പ്രാവശ്യം അതിന്റെ ഉള്ളിലേക്ക് കയറാൻ ഇരുപത് ഉറുപ്പ്യ ചോദിക്കൂടാ.
എന്ത് കായ് ചോദിക്കണ്? ആ ചോദിക്കുന്നു, ഇജ്ജ് വണ്ടി എടുക്കും, ആ വീഡിയോ ഓണാക്കും ഞാൻ.
ഞാൻ ചിലപ്പോ കേറുമ്പോ ചോദിക്കും. ആ ചിലപ്പോ ചോദിക്കും, ചിലപ്പോ ഞാൻ വണ്ടി ഇട്ടാണ്ട് പോകും.
ആ
അപ്പൊ ചോദിക്കില്ല. ചോദിച്ചാ ഞാൻ തിരിച്ചു വരും.
പക്ഷെ ക്ലാരിറ്റിയുടെ കാര്യത്തിലുണ്ടല്ലോ, ഇത് നമ്മളെ ലൈസൻസ് ലൈസൻസ് തരുന്ന സ്ഥലം അത്
എല്ലാ സ്ഥലവും
circle inspector of excise excise. ഇവിടെ തന്നെ ലൈസൻസ് എവിടെ നിൽക്കുക? ഇവിടുന്ന് അവിടെ നിന്നുള്ള ലൈസൻസിന് വരിക. അൽ തുറമുഖം, അൽ തുറമുഖം. ഇതൊക്കെ പഴയ പഴയ പള്ളികളാട്ടോ അവിടുത്തെ, പഴയ മാ പഴയ പള്ളി. ആ ഇത് പുള്ളി. ഏ
നല്ലൊരു
നല്ലൊരു എന്താണ്
ഹാർബറിലേക്ക് ഇങ്ങനെ നേരെ പോവാ.
ഇതെന്ത് പോണ്? ഇതെന്താ പോണ്?
വീഡിയോ എടുക്കണ്ടേ?
ഏത് വീഡിയോ?
വീഡിയോക്ക് എന്തെങ്കിലും വേണ്ടേ?
അതിന്
ഇതാണ് നമ്മളെ കോടതി.
ചീറാപ്പുഞ്ചി കോടതി, പൊന്നാനി, പൊന്നാനിയുടെ സ്വന്തം അഹങ്കാരമായി നിൽക്കുന്ന പ്രതികളുടെ പ്രതികളുടെ
പൊന്നാനി സ്ഥലം.
ജാമ്യം കുറിക്കുന്ന ഇത് സബ് ജയില്, അപ്പൊ അത് കോടതി.
ഇത് സബ് ജയില്, അത് പോലീസ് സ്റ്റേഷൻ,
അത് നമ്മളെ പോയ
തീരദേശ പോലീസ് സ്റ്റേഷനാണ്.
അയ്യോ
ഇത് നമ്മൾ പോണത് പഴയ ഹാർബറിൽ നിന്ന് പുതിയ ഹാർബറിലേക്കാണ്.
പഴയ ഹാർബറാണ്, പഴയ ഹാർബർ.
മറ്റേ
ആ എനിക്കറിയാം മോനെ, ഇവിടെ വന്നിട്ട് കൊറേ മീനാ മേടിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ ചാപ്പ് ഇഷ്ടം പോലെ ചാപ്പാണ്.
കണ്ടാ,
ഓ എന്റെ
ഇതാണ് പഴയ
what a beauty man. Cherrapunji beauty, what a beauty ഇല്ലേ, what A beauty. എന്തൊരു രസമാണ് ഇവിടെ എല്ലാം കാണുവാൻ. What a beauty, beauty what a.
കണ്ടൽക്കാടുണ്ടായിരുന്നു.
Amazon കാടുകളിൽ കാണപ്പെടുന്ന ചില ഇനം മത്സ്യങ്ങൾ ഇവിടെ ഉണ്ടാവുമോ? ഞാനോ നല്ല പൊളി ഫ്രൈമാട്ടാ, എളുപ്പമല്ല.
ഈ പാലം കയറി ഇറങ്ങിയാലേ
ഇതാണ് നമ്മുടെ സ്വന്തം കർമ്മയിലേക്ക് പോകുന്ന പുലിയപ്പാലം കർമ്മ.
കർമ്മയ്ക്ക് ഇവിടെ പുതിയ പാലം.
അതിന് ഫോൺ വല്ല അടിക്കണ്ടല്ലോ സമയം.
കർമ്മ നമുക്ക് നാ- ആ ഓ മീൻ വിൽക്കുന്ന ആളവിടെ നിൽക്കുന്നുണ്ട്.
നിങ്ങൾക്ക് നേരെ അതിനുള്ളിൽ കണ്ട് പോവാട്ടോ, ഉള്ളിൽ കണ്ട് കടന്നു പോവാം. നിങ്ങളെ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കണ്ട, ഞങ്ങൾ സ്റ്റോപ്പ് ആവൂല. നേരെ ഞങ്ങൾ ഹാർബറിന്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്.
പല നെയ്യുന്ന കാര്യം കാക്കാണ്.
ആ, ഇതാണ് നമ്മളെ ഇവിടുത്തെ വലൊക്കെ സെറ്റ് ചെയ്യട്ടോ. അടുത്ത പോവാനുള്ള വല സെറ്റ് ചെയ്യാണ്. ഇത് കാരണം കേട്ടോ, തിരക്കുണ്ടല്ലോ.
തിരക്ക് അവിടെ ഒന്നും ഇല്ല, മീൻ ഇവിടെ അല്ലേ വരിക?
ഏ
മീൻ ഇവിടെ ഇവിടെ അവിടെ മീൻ ഇല്ല.
എന്താണ് നമ്മളെ ഹാർബറിന്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കേട്ടോ. ഇവിടുന്നാണ് നമ്മള് ഇവിടെ വണ്ടി വെച്ചിട്ട് നമുക്ക്
ആ
ആ അത്യാവശ്യം ആളിട്ടാ സാധനം ഉണ്ടോ ഉണ്ടടാ, ഉണ്ടോ ഉണ്ട്.
അതെ,
ഹാർബറിന്റെ തെരുവീതികളിലൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചക്കണ മീൻ തിരക്കാണല്ലോ.
നമ്മൾ ഇന്നലെ രാത്രിയൊക്കെ പോയി വന്നല്ലേ? ഞാൻ അങ്ങനെ ചെയ്യോ? ഓക്കെ. ആ ആ അരി കൊണ്ടുവരോ? അതേ, മീൻ മേടിക്ക, കൊട്ട പപ്പാതിയാക്ക. ഏ
നിസാമ് നിസാം വന്ന വന്ന് ലേലം ചെയ്യാൻ വേണ്ടിയുള്ള പോക്കാണ്.
ഏതാ നല്ല മീൻ ഏതാ?
ഏ നല്ല മീൻ ഇതാ നോക്കിട്ട് മേടിക്ക്, മേടിക്കന്നെ.
ഇല്ല ഇല്ല.
ആയിരത്തി മീനുള്ള സ്റ്റാർട്ട് നിസാമേ, ആയിരത്തി മീനുള്ള സ്റ്റാർട്ട്.
ആ ചില കുറച്ച് നല്ലതിനൊക്കെ
ഏ
അഞ്ചു റുപ്യ സ്റ്റാർട്ട്.
എത്ര?
അഞ്ച്. രണ്ടായിരത്തി അഞ്ഞൂറ്.
ഏ
രണ്ടായിരത്തി അഞ്ഞൂറ്. അയ്യായിരം റുപ്യ അല്ല, രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ അല്ലേ?
ചെമ്മീന് ഏ മുന്നൂറ് റുപ്യ.
മുന്നൂറ് റുപ്യ. ആ
ആരിപ്പോ എവിടെ ഇട്ട്?
ഇവിടെ വേറെ പ്രത്യേകത ഉണ്ട്.
ആ
ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ രണ്ടേ അഞ്ഞൂറിന് സാധനം ഉണ്ടല്ലേ, ലേലത്തിന് രണ്ടേ അഞ്ഞൂറിന് മേടിക്കും, എന്നിട്ട് രണ്ടേ മുന്നൂറ് കൊടുക്കും.
ആ ഉം ആ
എന്നിട്ട് നേരെ തൊട്ടപ്പുറത്ത് കൊണ്ടുപോയിട്ട് അത് മൂന്നേ അഞ്ഞൂറ്.
മൂന്ന്.
എടാ വിറ്റിണ്ട് അന്നേരം നീ പിന്നെയും കൂട്ടാൻ
അല്ല, വിറ്റ മീനിലാണ് രണ്ടെണ്ണം ഇട്ട് വെക്കണം.
എനിക്ക് തന്ന മീനാണ്.
ആയിരിക്കണം നാരം പേടിയാവേ.
അടുത്ത വഞ്ചി ഒന്ന് കേറിയിട്ടുണ്ട് കേട്ടോ. അടുത്ത വഞ്ചി ഇപ്പൊ വന്ന് കേറിയിട്ടുണ്ട്. Fresh fresh. ആ സാധനം. എത്ര പോരെ ആൾക്കാരല്ലേ ഇത് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കണല്ലേ നോക്കിയാ.
ഓരോരുത്തരെ കമ്പനി പോയിട്ട് വരാണ്ട്.
ആ ഇതൊക്കെ ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കണവരല്ലേ. ഈ കൊട്ടൊക്കെ വെച്ചില്ലെന്ന് വെച്ച് കഴിഞ്ഞാല് ഓരോ ബോട്ടിന് വെച്ചിട്ടാവൂല്ലേ വരി വരിക്ക് ഇങ്ങനെ വെച്ചില്ലേ. പക്ഷെ ഇവിടെ ബോട്ട് വരുമ്പോഴത്തേനെല്ലാം സെറ്റാക്കി വെച്ചിക്കേട്ടാ. ലേലം വിളി തകൃതിയാണ്, തകൃതി. ചിറാപ്പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറാപ്പുഞ്ചി.
ഇപ്പൊ നമ്മ പോണ ഭാഗം
ഓൾഡ് മാർക്കറ്റാണിത്, പഴയ മാർക്കറ്റ് അത്. ആ
നമ്മളിപ്പോ ചാടിക്കാൻ പോണ സ്ഥലം ഒരു സ്റ്റോറി ഷോർട്സ് ആക്കിയിട്ട് ഇടണം കേട്ടാ.
ഏതാ ഏത് സ്ഥലം? ഞാൻ പറഞ്ഞ പള്ളിയുടെ അടുത്തുള്ളാവും അല്ലേ? ആ ആട്ടാ അവിടെ അവിടെ തന്നെ നല്ല മുട്ടപ്പത്തിരി ഒക്കെ കിട്ടും. പക്ഷെ മുട്ടപ്പത്തിരി ഇപ്പൊ വേണ്ട, പിന്നെ ഒരു ദിവസം വരണം അതിനായിട്ട്.
ഒരു ദിവസം വരാം, അവിടുന്ന് വരാൻ ചായ കുടിക്കാം.
ഇത് പള്ളിയുടെ അവിടേക്കുള്ള വഴി.
പള്ളിയുടെ അവിടെ തന്നെടാ കുളം.
ആ പഴയ പോയിണ്ട് അവിടെ. ഒക്കെ പഴയ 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 ബിൽഡിങ്ങുകളാണ് ഫുള്ള്. എത്ര വർഷം പഴക്കമുണ്ടാവില്ലേ നിസാമ ഈ ബിൽഡിങ്ങിനൊക്കെ? ചുരുങ്ങിയത് ഒരു പത്ത് നൂറ് കൊല്ലെങ്കിലും എന്തായാലും പഴക്കം ഉറപ്പാണ് ഇതിന്. നൂറ് കൊല്ലം കണ്ടാ പോരാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം അല്ലേ?
ശരി, ഇവിടെ ഇരുന്ന എത്രടാ നിസാമ മറ്റേ ഇത് നടന്നിരുന്നതേ, ഈ ഷിപ്പില്ലേ, ഷിപ്പൊക്കെ അടുത്തിരുന്ന സ്ഥലം ഇവിടെ ആയിരുന്നു അത്ര, പൊന്നാനിയിലൊക്കെ ആയിരുന്നു അത്ര ഹാർബർ.
എന്ത്? ഉം. ആ
ആ അങ്ങനെ പറഞ്ഞു കേട്ടിരുന്നു മുന്നേ.
പറഞ്ഞു പറഞ്ഞു. അതാണ് ആ വലിയ
ഇത് പള്ളിയുടെ ഫ്രണ്ടിലേക്കുള്ളല്ലേ, ഇത് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പള്ളിയാണിത്.
അതാണ് ആ വലിയ മസ്ജിദ്.
ആ അതിന്റെ കുളത്തിന്റെ അടുക്കല്ലേ പോണേ. പക്ഷെ ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോ- അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറി കളിക്കാനെന്ന് ഭയങ്കര സ്ഥലാ സമയ ഒരു വൈബോസ്കി വൈബോസ്കി സ്ഥലവും. ഓഹോ, സ്കൂളാട്ടത് M I U P school.
ഒന്ന്
ഏ എവിടെയെങ്കിലും ഒന്ന് നിർത്തോ, വണ്ടി നിർത്തോ? ഇങ്ങനെ പോയിണ്ടിരിക്കല്ലേ.